ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കേട്ടോ. എല്ലാ ഹോം ബേക്കേഴ്സിൻ്റെയും ഒരാഗ്രഹമായിരിക്കും ഒരു cake shop സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു കേട്ടോ അതുപോലൊരു ആഗ്രഹം. ഫൈനലി ഞങ്ങൾ സാധിച്ചിരിക്കുകയാണ്. ഒരു സന്തോഷം വരുമ്പം ഒരു സങ്കടം കൂടെ ഉണ്ടാവും എന്നല്ലേ പറയുക. അതേപോലെ തന്നെ ഇനാഗുറേഷൻ്റെ തലേന്ന് എനിക്ക് വലിയൊരു സങ്കടം ഉണ്ടായി കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ വീഡിയോയുടെ പറയാം. ഷോപ്പൊക്കെ നമ്മൾ കുറച്ച് മുമ്പേ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ക്രിസ്മസിനൊക്കെ കുറച്ച് മുമ്പായിട്ടാണ് നമുക്ക് ഷോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പാർക്കിങ്ങിനും അതേപോലെ റൂമാണെങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള റൂമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്. വരുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഓർഡറുകൾ മിസ്സാക്കണ്ട വിചാരിച്ച് നമ്മൾ അതിന് മുമ്പായിട്ട് തന്നെ ഇനാഗുറേഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആ ഒരു സമയത്തുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വലിയ വർക്കൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമ്മുടേതായ ആവശ്യത്തിനുള്ള കുറച്ച് വർക്കുകൾ നമുക്കിവിടെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഷോപ്പിലെ വർക്കൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അനിയാനാണ് കേട്ടോ കൂടെ സഹായിക്കാനുള്ളത്. അപ്പം അതുകൂടാതെ നമുക്ക് ഓവനും ബീറ്ററും അതേപോലെ തന്നെ ഷോപ്പിലേക്കുള്ള ഡിസ്പ്ലേ കൗണ്ടർ, കൂളർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോകാനും പിന്നെ ഷോപ്പിലേക്കുള്ള വേറെ കുറച്ച് ഐറ്റംസ് കൂടി നമുക്ക് പർച്ചേസിങ്ങൊക്കെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരാഴ്ച മുമ്പേ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസും നല്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറേയൊക്കെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ഷോപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നമുക്ക് ബൾക്കായിട്ടാണ് എടുക്കാനുള്ളത്. അപ്പം നമ്മളിപ്പം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത് സ്റ്റിക്കുകൾ, ഫോക്സ് ബോൾസ്, അതേപോലെ തന്നെ ഹാപ്പി ആനിവേഴ്സറിക്ക് വേണ്ട ഡെക്കറേഷൻസ് ഐറ്റംസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കൂടിയാണ് നമ്മൾ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഇതും പല പല ഷോപ്പിൽ നിന്നായിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ട് എല്ലാം ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലതൊക്കെ ഇവിടുന്ന് എടുക്കാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഓരോ സ്ഥലത്തു നിന്നും സാധനങ്ങളൊക്കെ വാങ്ങി. സാധാരണ തന്നെ ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടി അങ്ങനെ ഇറങ്ങിയാൽ ഒരു 2-3 മണിക്കൂർ എന്തായാലും വരാറുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ബൾക്കായിട്ട് എടുക്കേണ്ടതുകൊണ്ട് തന്നെ രാവിലെ പോയിട്ട് നമ്മൾ ഈവനിങ് ആണ് കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. എല്ലാം നമ്മൾ പാക്കാക്കിയിട്ട് നമ്മൾ വണ്ടീൻ്റെ അടുത്ത് പോവുകയാണ് കേട്ടോ. ഇനി പോകാനുള്ളത് നമ്മൾ ഫ്ലവർ മാർട്ടിലേക്കാണ്. അപ്പം ഇപ്പം എടുക്കുന്നത് നമുക്ക് ഇനാഗ്രേഷനിലേക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇനി ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസൊക്കെ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു, ബോക്സ് ബേസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ കാറിൽ വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്ക് ഷോപ്പിൽ വെക്കാനുള്ളതും കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഷോപ്പിലൊക്കെ ഇറക്കി പിന്നെ വീട്ടിൽ പോയി, പിന്നെ നൈറ്റായി നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാനും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇനി എന്തെങ്കിലും വാങ്ങാൻ വിട്ടു പോയതുണ്ടെങ്കിൽ വാങ്ങാനെല്ലാം കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വന്നിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിൽ അതുപോലെ കുറച്ച് സാധനം കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എള്ളേറ്റിൻ്റെ മൈദയും അതേപോലെ തന്നെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു മൈദേൻ്റെ പാക്കൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അടിയിൽ ചോക്ലേറ്റ് ഉള്ള വിവരം ഞാൻ അറിഞ്ഞത്. രണ്ടാൾക്കാരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ചോക്ലേറ്റ്സ് കണ്ടാൽ രണ്ടാൾക്കും പെട്ടെന്ന് പൊട്ടിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ബോക്സ് ഞാൻ പെട്ടെന്ന് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അടുത്ത ബോക്സ് നമുക്ക് അതേപോലെ ഫ്ലവേഴ്സും ബദാം അങ്ങനെ ഇതിലുള്ള ചോക്ലേറ്റ്സൊക്കെ നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുപോകാനുള്ളതും ബാക്കിയുള്ളത് ഇവിടെ വെക്കാനുള്ളതാണ്. ഇതാണ് കേട്ടോ ഇനാഗുറേഷൻ്റെ കാർഡ് വരുന്നത്. ഇതിന് മുമ്പായിട്ട് നമ്മൾ നോട്ടീസ് കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടെണ്ണം കൂടിയാണ് നമ്മൾ ക്ഷണിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ളവരും അതേപോലെ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ കുറച്ച് പേരെല്ലാം നമുക്ക് അന്ന് തലേന്ന് ദിവസം വിളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് തന്നെ നമുക്ക് ഷോപ്പിലേക്കുള്ള കൂളറും അതേപോലെ തന്നെ ഡിസ്പ്ലേ കൗണ്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിലേക്കുള്ള ഓവൻ നമ്മൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബീറ്റർ നമ്മൾ ഇവിടേക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകുമ്പം തിരിച്ച് കൊണ്ടുപോയതാണ്. അപ്പം ഇതെല്ലാം കൂടി അനിയനും ഏട്ടനും അതേപോലെ ഡ്രൈവറും കൂടിയാണ് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ സാധനമൊക്കെ കൊണ്ടുപോകുന്നു. ഇതേപോലെ നമ്മൾ പാക്കൊക്കെ പൊളിച്ച് നോക്കിയിട്ടോ. നമ്മളൊരാഗ്രഹം മനസ്സ് കൊണ്ടുനടന്നാൽ എന്തെങ്കിലും സാധിക്കുന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഞാൻ ഉണ്ടാക്കിയ cake ഇതേപോലെ ഡിസ്പ്ലേ കൗണ്ടറിൽ കാണണം എന്നുള്ളത്. ബേക്കറിയിലൊക്കെ പോയ ഒരു പ്രത്യേക ഭംഗിയല്ലേ ഓരോ കേക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനി പറയാൻ പോകുന്നത് ഇനാഗുറേഷൻ്റെ തലേന്ന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് മോർഫി റിച്ചാർഡും അതേപോലെ വണ്ടർ ഷെഫും ആണ്. വണ്ടർ ഷെഫ് ഓവൻ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ അധികം മോർഫി റിച്ചാർഡ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇനാഗുറേഷൻ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഷോപ്പിലേക്ക് നമുക്ക് കുറച്ചധികം കേക്ക്സ് അന്ന് വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കേക്ക്സ് ഞാൻ രാവിലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഓരോ തിരക്കൊക്കെ ആയതുകൊണ്ട് നൈറ്റ് ആയിരുന്നു കേട്ടോ cake ആക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 8:30 ആകുമ്പോൾ ഞാൻ cake ഉണ്ടാക്കാൻ നോക്കി. cake ഓവനിൽ വെച്ചപ്പോൾ cake ബേക്കായി കിട്ടുന്നില്ല. ഓവൻ പണി തന്നു കേട്ടോ. രണ്ട് ഓവനും നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നുള്ളത് ഡെക്ക് ഓവനാണ് ഗ്യാസിൻ്റെ. അതിൻ്റെ മെത്തേഡ് നമുക്ക് കറക്റ്റ് സെറ്റ് ആവാത്തതുകൊണ്ട് തന്നെ അത് യൂസ് ചെയ്യാൻ നമുക്ക് അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ആകെ ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ പുതിയൊരു ഓവൻ വാങ്ങുക എന്നുള്ളത്. കാരണം കേടായതിപ്പം നന്നാക്കൽ എന്തായാലും നടക്കുന്ന കാര്യമല്ലല്ലോ ഇപ്പം. അപ്പം നമ്മൾ ഷോപ്പിലേക്ക് വിളിച്ചു നോക്കി. ഷോപ്പ് ക്ലോസ് ചെയ്യാനുള്ള ടൈം ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആ ഒരു ഓവനൊക്കെ എടുത്ത് വെച്ചു. പോയി നമ്മൾ മോർഫി റിച്ചാർഡിൻ്റെ ഒരു ഓവൻ കൂടി വാങ്ങിയിട്ടാണ്. അന്ന് ഞാൻ അനുഭവിച്ച സങ്കടം എന്ന് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. വല്ലാതെ ഞാനന്ന് ടെൻഷൻ അടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് മോർണിംഗ് ആകുമ്പം തന്നെ എന്നെ കൊണ്ടാവും പോലുള്ള കുറച്ച് കേക്ക്സൊക്കെ ഞാൻ ചെയ്തിട്ട് നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. ഇനാഗ്രേഷൻ്റെ ഒരു ടൈമായി. ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഒരു 2 മാസമായിട്ടോ. കാരണം ഡിസംബർ 22-നാണ് നമ്മൾ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ന്യൂ ഇയറിൻ്റെ തിരക്കും അതേപോലെ ഷോപ്പ് തുറന്നതിൻ്റെ തിരക്കും എല്ലാം കൂടിയായിട്ട് നമുക്ക് തിരക്കിലായിപ്പോയി. വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഇടാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയിട്ടുള്ളത് ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ബേക്കിംഗ് ഫീൽഡിൽ ഞാൻ ഇറങ്ങിയിട്ട് 7 വർഷമായി കേട്ടോ. 7 വർഷമായിട്ട് നമുക്ക് സ്ഥിരമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടും പിന്നെ ഫാമിലീൻ്റെയും അതേപോലെ ഹസ്ബൻഡിൻ്റെ ഒക്കെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾക്ക് ഈ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. cake ചെയ്യുന്ന ആദ്യ ടൈമിലൊന്നും ഞാനൊരിക്കലും വിചാരിച്ചില്ല ഇത് അത്യാവശ്യം നല്ലൊരു ബിസിനസ്സായി മാറ്റാൻ പറ്റുമെന്നും അതേപോലെ തന്നെ ഒരു ഷോപ്പായി മാറാൻ പറ്റുമെന്നും ഞാനൊരിക്കലും വിചാരിച്ചില്ല കേട്ടോ. പതിയെ പതിയെ എല്ലാം അതിൻ്റേതായ സമയമാകുമ്പോൾ ഓരോന്നും നടന്നു പോയതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഷോപ്പിൻ്റെ ഒരു ലുക്കാണ് കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു ഹോം ബേക്കേഴ്സിനുള്ളതും ഒക്കെ തന്നെ. ഇതാണ് കേട്ടോ ഗ്യാസിൻ്റെ ഡെക്കോവായി. ഇത് അത്യാവശ്യം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിൽ. സാധാരണ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ plum cake ഒന്നോ രണ്ടോ plum കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ വർഷം ഞാൻ 50-ലധികം plum cake കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ എനിക്ക് ഒരുമിച്ച് ബൾക്ക് ഓർഡർ വന്നതായിരുന്നു കേട്ടോ. അത് നമുക്ക് ഒരുമിച്ച് ഇതാ ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കുമ്പം എനിക്ക് അത്യാവശ്യം വലിയ ബുദ്ധിമുട്ടില്ലാതെ ഓരോ ബേക്കിങ്ങും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് ഓവനായാലും അതേപോലെ ബീറ്റർ ആയിട്ടുണ്ടെങ്കിൽ. ഓവൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാം. അതേപോലെ തന്നെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ഒന്നും നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസോ അതേപോലെ തന്നെ അതിൻ്റെ വീഡിയോസോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം കുറച്ച് കുറച്ച് ഫോട്ടോസാണ് എടുത്തിട്ടുള്ളത്. അതന്നെ ഫോട്ടോ എടുക്കാൻ നമുക്ക് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ന്യൂ ഇയറിൻ്റെയും അതേപോലെ തന്നെ ക്രിസ്മസിൻ്റെയും ഷോപ്പിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിലേക്ക് നമുക്കൊരു ഫ്രീസർ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടിയാണ് നമ്മൾ ഷോപ്പിൽ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പം ഇനിയും ഇതുപോലെ പുതിയ ഷോപ്പിൻ്റെ വിശേഷങ്ങളും ഞങ്ങളുടെ വിശേഷങ്ങളും കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടാവുന്നതാണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.